بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وزيد وبارك على نبينا محمد وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله يا عباد الله. السلام عليكم ورحمة الله وبركاته. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലായുടെ കിതാബുൽ ഈമാനുൽ ഔസത്ത് എന്ന കിതാബിലെ മുന്നൂറ്റി എഴുപത്തഞ്ചാം പേജിൽ നിന്നുമാണ്. ഇതിലദ്ദേഹം ഈ ഇർജ ജഹ്മി വാദത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അഹ്ലുസുന്നയുടെ ഇമാമുകളുടെ നിലപാടെന്താണ് എന്നുള്ള ആ വിഷയം അത് ഇബ്നു തൈമിയ അദ്ദേഹം ഈ കിതാബിൽ എഴുതിയിട്ടുണ്ട്. ഇത് പറയാനുള്ള കാരണം, വിശേഷിച്ചും നമ്മൾ ഈ ഗ്രൂപ്പിൽ സംസാരിക്കുന്ന നമ്മുടെ നാട്ടിലെ ഇ കെ എ പി സമസ്ത കുബൂരികളെ മുസ്ലിമീങ്ങളായി കാണാതിരിക്കുക, ഷിർക്കിലുള്ള ആ കൂട്ടരെ മുസ്ലിമീങ്ങളായി കാണാതിരിക്കുക, അവരെ മുശ്രിക്കുകളും കാഫിറുകളുമായി പരിഗണിച്ച് അവരെ ആ രീതിയിൽ തക്ഫീർ ചെയ്ത് കുഫാറുകളാക്കി പുറത്തു നിർത്തുക, അകത്തോട്ട് കയറ്റി സ്വന്തം ദീൻ നഷ്ടപ്പെടുത്താതിരിക്കുക എന്ന നമ്മുടെ മുഖ്യദാവത്തിന്റെ ഭാഗമായി ഇത് പറയേണ്ടതാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഈ കുബൂരികളെല്ലാം മുസ്ലിമാക്കി നടക്കുന്നവരെ അവർ മുർജിയാക്കളാണ്, മുർജിയാക്കളാണ്, ഇർജാവാദമുള്ള ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് അതിൻ്റെ കാരണം? ഉലമാക്കളൊക്കെ അങ്ങനെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് ഏകദേശം ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇൻഷാ അല്ലാഹു തആല. കാരണം ഇസ്ലാമിൽ ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുവേ നമ്മുടെ ഇവിടെ ആളുകൾ സംസാരിക്കുന്ന ഒരു കാര്യമാണ്, ഈമാൻ ഹൃദയത്തിലല്ലേ, ഏ അത് പറഞ്ഞു നടക്കേണ്ട കാര്യമുണ്ടോ, അത് ഹൃദയത്തിൽ കിടക്കുന്ന സംഭവമല്ലേ, വിശ്വാസം അത് ഹൃദയത്തിൽ കിടക്കുന്ന സംഭവമല്ലേ എന്ന രീതിയിൽ ഒരു സംസാരം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സത്യത്തിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ അത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം, മുസ്ലിമീങ്ങളുടെ വിശ്വാസപ്രകാരം, മുഅ്മിനീങ്ങളുടെ വിശ്വാസപ്രകാരം അള്ളാഹു ഖുർആനിലൂടെ ഇറക്കി തന്ന വിശ്വാസം, ആ മൻഹജ്, ആ അഖീദ, ഇത് ഈമാൻ കൗലും ബിൽ ലിസാനാണ്, ഇത്തിഖാദിൽ കൽബാണ്, അതുപോലെ അമലും ബിൽ ജവാരിഹാണ്. അതായത് ഈമാൻ എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിൽ ഉറപ്പിച്ചതും നാവ് കൊണ്ട് സംസാരിക്കുന്നതും തൻ്റെ അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്നതും എല്ലാമാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ മാത്രമാണ്, അത് നാവ് കൊണ്ട് പറയേണ്ടതില്ല, എപ്പോഴും അതിൽ അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതില്ല എന്ന ഒരു രീതിയില്ല. അതാണ് ഈ ഇർജാവാദം, മുർജിയാക്കളുടെ വാദം, ജഹ്മ ജഹ്മി ജഹ്മികളുടെ വാദം. ജഹ്മികളാണ് ഈ വാദം കൊണ്ടുവന്നത്. ജഹ്മി ബിൻ സഫ്വാൻ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലാണ് ഈ വാദം വന്നത്. അതുകൊണ്ടാണ് ഇത് ജഹ്മി വാദമെന്നും അതിൽ നിന്ന് ഈ ജഹ്മിയാക്കളുടെ വാദങ്ങളിൽപ്പെട്ട ഒരു വാദമാണ് ഇർജാവാദം. ഇപ്പൊ ഉലമാക്കളൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഹഫീദുള്ളൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഖവാരിജുകൾ എത്രത്തോളം അപകടകാരികളാണ്, ഇസ്ലാമിൽ പുതിയ വാദം കൊണ്ടുവന്നവരാണ്, അവരെക്കാളും വലിയ അപകടകാരികളാണ് മുർജിയാക്കൾ, ഈ ഇർജാവാദം നടക്കുന്നതാണ്. കാരണം ഇർജാവാദത്തിൽ കുഫറുണ്ട്. ഇർജാവാദത്തിൽ പലതും കുഫറാണ്. എല്ലാം കുഫറാണ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും പലതും കുഫറാണ്. സത്യം പറഞ്ഞാൽ മുഖ്യ എല്ലാ വാദങ്ങളും തന്നെ കുഫറായ രീതി എന്ന രീതിയിൽ രീതിയിൽ തന്നെ വരും. കാരണം ബിദഅത്തിൽ ഏത് ബിദഅത്ത് എടുത്താലും അതിൽ ഏതെങ്കിലും ഒരു രീതിയിലുള്ള കുഫർ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ബിദഅത്തുകളിൽ ഒരു കുഫർ ഉണ്ടാവും. ഇർജാവാദത്തിൽ പല വാദങ്ങളും വലിയ കുഫറാണ്. മതത്തിൽ നിന്നും ഒരു മുവഹിദായ ഒരാളെ മുർത്തദ്ദാക്കിക്കൊണ്ട് മതത്തിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇത് അഹ്ലുസുന്നയുടെ ഇമാമുകളൊക്കെ എഴുതിയത് കാണാം. അപ്പൊ ഈ വിഷയത്തിൽ നമ്മളിവിടെ പറയാൻ കാരണം കാരണം നമ്മുടെ നാട്ടിലെ കുബൂരികളെ മുസ്ലിമായിട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പല വ്യാജ സലഫി പ്രഭാഷകരും വ്യാജ സലഫി വാദികളും അവർ പറയുന്നൊരു കാര്യമാണ്, ഓക്കെ, അവർ ചെയ്യുന്നത് സമസ്ത കുബൂരികൾ ചെയ്യുന്നത് ശിർക്കാണ്, അത് കാരണമായി അങ്ങനെ ചെയ്യുന്നവർ മുശ്രിക്കുകളുമാവും. പക്ഷേ ഒരാളെയോ ഒരു വ്യക്തിയോ ഒരു കൂട്ടമാ കൂട്ടത്തെയോ അത് ചെയ്യുന്ന ഒരു വ്യക്തിയെയോ അത് ചെയ്യുന്ന ഒരു കൂട്ടത്തെയോ ശിർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയെയോ ഒരു കൂട്ടത്തെയോ നമുക്ക് അവർ മുശ്രിക്കാണ്, അവൻ കാഫിറാണ്, അല്ലെങ്കിൽ അവർ കാഫിറാണെന്ന് പറയാൻ പാടില്ല, അവരെ മുസ്ലിമായിട്ട് തന്നെ അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചില വാദം ഇവർ കൊണ്ടു നടക്കാറുണ്ട്. ഈ വ്യാജ സലഫികൾ, വ്യാജ സലഫി പ്രഭാഷകർ, സംഘടനയുള്ള വ്യാജ സംഘടനയിലുള്ള പല വ്യത്യസ്ത സംഘടനകളിലുള്ള വ്യാജ സലഫി പ്രഭാഷകരാണെങ്കിലും ശരി, ഇനി സംഘടന ഇല്ലാതെ പുറത്തു വന്നു എന്ന് പറഞ്ഞു നടക്കുന്ന സലഫിയത്തിനോട് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ യോജിച്ചിരിക്കുന്നത്, ഞങ്ങളാണ് സലഫികൾ എന്ന് വാദിക്കുന്ന പല കൂട്ടരുണ്ട്. അവരിൽപ്പെട്ട വ്യാജ വ്യാജ സലഫികളാണെങ്കിലും ശരി, ഈ വാദം അഹ്ലുസുന്നയുടെ വാദമല്ല, അമ്പിയാക്കളുടെ വാദമല്ല, സ്വഹാബികളുടെ വാദമല്ല, തബ താബികളുടെ തബ താബികളുടെ അഹ്ലുസുന്നയുടെ ഇമാമുകളുടെ ഒന്നും വാദമല്ല. ആരാണോ ഷിർക്കിലുള്ളത് അവൻ ആ ഷിർക്ക് പ്രകടമാക്കിയ ആളാണെങ്കിൽ അവൻ മുശ്രിക്കാണ്. അവനെ മുശ്രിക്കായിട്ട് നമ്മൾ പരിഗണിച്ചേ പറ്റൂ, ഒരു സംശയം വേണ്ട. അതാരാണെങ്കിലും മുശ്രിക്കായി പരിഗണിച്ചേ പറ്റൂ, കാഫിറായി പരിഗണിച്ചേ പറ്റൂ. അയാൾ ലോഹിറാക്കിയത് അയാളിൽ നിന്നും അയാൾ എന്തിലാണോ ഉള്ളത്, ഷിർക്കിലാണെങ്കിൽ ഷിർക്കിലായാൽ മുശ്രിക്കാണ്, ഷിർക്കിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ഷിർക്കിൻ്റെ കൂട്ടത്തിലായാൽ മുശ്രിക്കാണ്, അവർ മുശ്രിക്കുകളാണ്. ഇപ്പൊ സമസ്തക്കാരുടെ എ പി കെ കുബൂരികളുടെ വിശ്വാസവും പ്രവർത്തനവും സംസാരവും എല്ലാം ഷിർക്കാണ്. അതിനെതിരെ നാടുനീളെ ഇത് ഷിർക്കാണ്, ഇത് ഷിർക്കാണ് എന്ന് പ്രബോധനം നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ തന്നെ പറയും ഇത് ഷിർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇവർ മുസ്ലിമുകളാണ്. കാന്തപുരത്തിന് വരെ മുസ്ലിമായി സർട്ടിഫിക്കറ്റ് കൊടുത്ത വ്യാജ സലഫി പ്രഭാഷകർ, അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുത്തവൻ തന്നെ കാഫിറാണ്.
കാന്തപുരം ചെയ്യുന്നത് പച്ചയായ ശിർക്കാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലെ ആയത്തോതിക്കൊണ്ട് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ തെളിവ് സ്റ്റേജിന്മേൽ കയറി പിടിച്ച് അതാണ് സത്യമെന്ന് ഇപ്പോഴും വാദിച്ച് നടക്കുന്ന ഒരാളെ മുസ്ലിമായി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരാൾ, മറ്റൊരാൾ, അയാൾ കാഫിറാണ്, കാന്തപുരം കാഫിറാണ്, ഒരു സംശയം വേണ്ട. ഇത് ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെ ദീനിൽ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളിൽപ്പെട്ട അഹ്കാമാണ്. ഇത് അള്ളാഹുവിൻ്റെ അവകാശമാണ്. ഷിർക്ക് ചെയ്യുന്നവനെ മുശ്രിക്കായി കാഫിറായി പരിഗണിക്കപ്പെടുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അവകാശമാണ്. അവരുടെ മേൽ ധാരാളം അഹ്കാമുകളുണ്ട് ഇസ്ലാമിൽ. അതൊരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആവുമ്പോഴാണ് അതിലെ പല അഹ്കാമുകളും നടപ്പിൽ വരുത്തുക. അത് ഭരണാധികാരി നടപ്പിൽ വരുത്തേണ്ട വരുത്തേണ്ട അഹ്കാമുകളുണ്ട്. സാധാരണക്കാർ ഇത്തരം ആളുകളോട് എടുക്കേണ്ട നിലപാടുകളിൽപ്പെട്ട അഹ്കാമുകളുണ്ട്. അവരോട് വിലായത്ത് പാടില്ല, എന്തെല്ലാം പാടുണ്ട്, എന്തെല്ലാം പാടില്ല, അവരുമായി എങ്ങനെ ഏതെല്ലാം രീതിയിൽ കൂടിച്ചേർന്നാൽ ഒരു മുസ്ലിം മതത്തിൽ നിന്ന് പുറത്തു പോകും എന്നുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലാ യത്തഖിദുൽ കാഫിരീന ഔലിയാ മിൻ ദൂനിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ മുഅ്മിനീങ്ങളെ അല്ലാതെ കാഫിറുകളെ ഔലിയാക്കളായി സ്വീകരിക്കാൻ പാടില്ല. ഉറ്റബന്ധമുള്ളവരോ കൂട്ടുബന്ധമുള്ളവരോ സ്നേഹബന്ധമുള്ളവരോ സ്വീകരിക്കാൻ പാടില്ല. ഇവിടെ സ്വീകരിച്ചതും പോരാ, പോരാത്തിന് അവർ മുസ്ലിമാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. മൊഹീദ്ദീൻ ഷെയ്ഖിനെ ആരാധിക്കുന്നവനെ, ബദരീങ്ങളെ ആരാധിക്കുന്നവനെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരാധിക്കുന്നവനെ, എല്ലാവർക്കും അങ്ങനെ ആരാധിക്കുന്നവരെ എല്ലാ ആരാധിക്കുന്നവർക്ക് ഇവരെല്ലാവരും മുസ്ലിമാണ്, അവർ മുസ്ലിമാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. യാ ഇഖ്വാനി, മൊഹീദ്ദീൻ ഷെയ്ഖിനെ ആരാധിക്കുന്നവൻ എങ്ങനെയാണ് മുസ്ലിം ആവുക സഹോദരങ്ങളെ, നിങ്ങൾ പറ. അപ്പോൾ ഈ വിഷയത്തിൽ ഈ വിഷയത്തെ അനുബന്ധിച്ചുകൊണ്ടാണ് ഈ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ഈ കൗല് നമ്മൾ വായിക്കുന്നത്. കാരണം ഇത് ഈ വാദം ഒരു ഇർജാവാദം തന്നെയാണ്. കാരണം ഇത് നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഇവരെല്ലാം പറയുന്ന കാര്യമാണ് കാര്യമാണ് ശിർക്ക് ചെയ്യുന്ന മുശിരി മുശിരിക്കാണ്, അത് നമുക്കറിയാലോ, അത് നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലോ. പിന്നെ എന്തിനാണ് നമ്മൾ ഈ കാണുന്നവനോടൊക്കെ ഈ കാണുന്നവനെ കുറിച്ച് മുശിരിക്കാണ് അവൻ കാഫിറാണെന്ന് പറയേണ്ട ആവശ്യം? അത് പറയേണ്ടതില്ല, അത് പറയേണ്ടതില്ല. അവരോടൊരു മുശിരിക്കിനോടെന്ന പറ രീതിയിൽ പെരുമാറേണ്ട ആവശ്യം അത് വേണ്ടതില്ല. ഇവരുടെ വാദം അതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച്, ഞാനിത് കള്ളം പറയില്ല സുഹൃത്തുക്കളെ, കള്ളം പറയുകയല്ല, നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇത്തരം വാദം പറയുന്ന വ്യാജ സലഫി പ്രഭാഷകരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഷിർക്ക് ചെയ്യുന്ന സമസ്ത കുബൂരി ഷിർക്കിലെ മുശിരിക്കല്ലേ എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അവർ ചെയ്യുന്നത് ഷിർക്കാണ്, പക്ഷെ അവരെ മുശിരിക്കെന്ന് നമുക്ക് പറയാനോ അവർ മുശിരിക്കാണ് എന്ന രീതിയിൽ അവരോട് നില ഇടപെടാനോ പാടില്ല. അപ്പോൾ ഷിർക്കിലായവൻ മുശിരിക്കാണ് എന്ന് പറയാം, അത് നമ്മുടെ വിശ്വാസമാണ്, ഹൃദയത്തിലുണ്ട് എന്ന് പറയും. എന്നാൽ അത് വ്യക്തിപരമായോ കൂട്ടപരമായോ ഒരാളെക്കുറിച്ചോ ഒരു കൂട്ടത്തിനെ കുറിച്ചോ അത് പറയാൻ പാടില്ല, അതനുസരിച്ച് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഹൃദയത്തിലുള്ള വിശ്വാസം അനുസരിച്ചുള്ള സംസാരവും ഹൃദയത്തിലുള്ള വിശ്വാസം അനുസരിച്ചുള്ള പ്രവർത്തനവും വരുന്നില്ല. അത് തന്നെയാണ് ഇർജാവാദം. അവർ മുഅ്മിനീങ്ങളല്ല എന്ന് തന്നെ ഉലമാക്കൾ പറഞ്ഞു കാണാം. അത് അള്ളാഹുവിൻ്റെ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഹൃദയത്തിലുള്ളതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, ഹൃദയത്തിലുള്ളതനുസരിച്ച് എന്താ പറയുക, സംസാരിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അത് തന്നെയാണ് ഇർജാവാദം. അത് ഞങ്ങൾ മുർജിയാക്കളാണ്, ഞങ്ങളെ വാദം ഇർജാവാദമാണെന്ന് ഒരു മുബ്തദിയും അംഗീകരിക്കൂല, കൂബൂരികളെ വരെ അംഗീകരിക്കുന്നില്ല പിന്നെയാണ്. പക്ഷെ അത് എങ്ങനെയാണത്, അത് അത് അവരുടെ സംസാരത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും നമുക്ക് വ്യക്തമാണ്. അപ്പൊ ഈ ഈ കിതാബിൽ ഇമാനുൽ ഔസത്തിൽ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അത് എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഞാൻ അദ്ദേഹത്തിൻ്റെ കിതാബിലൊരു ഭാഗം വാതി വായിക്കണം. മദ്ഹബുൽ ജഹ്മിയ ഫിൽ ഈമാൻ വ തക്ഫീർ മൻ ഖാല ബിഹി, ജഹ്മിയാക്കളുടെ ഈമാനിലുള്ള മദ്ഹബും വ തക്ഫീർ മൻ ഖാല ബിഹി, അത് പറഞ്ഞ ആളുകളെ തക്ഫീർ ചെയ്യുന്ന വിഷയം. അതായത് ആ ജഹ്മിയാക്കളുടെ ഈമാനിനെ കുറിച്ചുള്ള അവരുടെ ആ നിലപാട്, അത് പറഞ്ഞ ആളുകളെ, അത് സ്വീകരിച്ച ആളുകളെ തക്ഫീർ ചെയ്യേണ്ട വിഷയം, കാരണം അയാൾ കാഫിറാണ് എന്നതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ എഴുതിയിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ ഈ കിതാബിലെ മുന്നൂറ്റി എഴുപത്തഞ്ച് എഴുപത്താറ് പേജുകൾ കാണാം. മുന്നൂറ്റി എഴുപത്തഞ്ചിൽ തുടങ്ങാം. മദ്ഹബ് അബു ഹനീഫ ഇബ്നു കുല്ലാബ് ഫിൽ ഈമാൻ, അവിടെ നിന്ന് തുടങ്ങാം. അതാണ് ആദ്യം അബു ഹനീഫയുടെയും ഇബ്നു കുല്ലാബിൻ്റെയും മദ്ഹബ് ഫിൽ ഈമാൻ, അതാദ്യം പറയാം. വഹാഉലായിൽ മഅറൂഫീന മിനൽ ഫുഖഹാ മിസ്ൽ ഹമ്മാദ് ബിൻ അബി സുലൈമാൻ വഅബി ഹനീഫ വഗൈരിമാ മിൻ ഫുഖഹാഇൽ കൂഫ കാനു യജ്അലൂന ഖൗല ലിസാൻ വഇതിഖാദുൽ ഖൽബ് മിനൽ ഈമാൻ. അബൂ ഹനീഫയും മറ്റ് ഉലമാക്കളുമെല്ലാം, കൂഫയിലെ മറ്റ് ഫുഖഹാക്കളായ ഉലമാക്കളുമെല്ലാം അവർ കാനു യജ്അലൂന ഖൗല ലിസാൻ, ഈമാനിനെ അവർ സംസാര ഈമാനിനെ ഈമാൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഹൃദയത്തിലുള്ളതും പിന്നെ കൗലും കൗലുൽ ലിസാൻ നാവിൻ്റെ സംസാരമായിട്ടും ഇഅ്തിഖാദുൽ കൽബ് കൽബിൻ്റെ വിശ്വാസവുമായിട്ട് അവർ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തനവും. വവ കൗ കൗലു അബി അഹമ്മദ്, പിന്നെ അതന്നെ അതിൽ പിന്നെ അദ്ദേഹം അടുത്ത പേജിൽ വരുമ്പോൾ മദ്ഹബ് അബി ജമിയ ഫിൽ ഈമാൻ വ തക്ഫീർ മൻ ഖാല ബിഹി എന്ന ഒരു ഹെഡിങ് കൂടെ ഇതിൽ കൊടുത്തായിട്ട് കാണാം കിതാബിൽ. ഈ ജമിയാക്കളുടെ ഈ ഈമാനിക വിശ്വാസത്തിലുള്ള ഈമാനിനെ കുറിച്ചുള്ള ഈ തെറ്റായ വിശ്വാസമുള്ള ജമിയാക്കളുടെ വിശ്വാസവും അവരുടെ തെറ്റായ വിശ്വാസവും, അതായത് ഇർജ ഇർജാവാദം, അങ്ങനെ പറഞ്ഞ ആളുകളെ തക്ഫീർ ചെയ്യേണ്ട കാര്യവും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അടുത്ത പേജിൽ എഴുതുകയാണ്. ഇതിൻ്റെ ബാക്കിയാണ് അതിനൊരു ഹെഡിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. വഹുവ ഖൗലു അബി അഹമ്മദ് ബിൻ കുല്ലാബ് അംസാലിഹി, ഇബ്നു കുല്ലാബിൻ്റെയും മറ്റുള്ളവരുടെയും സംസാരം അത് തന്നെയാണ്. വലം യഖ്തലിഫ് ഖൗലും ഫീ സാലിക, അവരാരും ഈ വിഷയത്തിൽ ഒരു എതിരഭിപ്രായം വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. അവരൊക്കെ എന്താ പറഞ്ഞത്? ഈമാൻ എന്ന് പറഞ്ഞാൽ കൗലും ബിൽ ലിസാനാണ്, ഇഅ്തിഖാദിൽ കൽബാണ്, വഅമലും ബിൽ ജവാരിഹാണ്. അത് ഇവിടെ പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല, പക്ഷേ അതും ഇതിൻ്റെ ഭാഗമാണ്. വലാ നഖലു അൻഹു അന്നഹും ഖാലു അൽ ഈമാൻ മുജരിദ് തസ്ദീഖിൽ കൽബ്, അവരിൽ നിന്ന് ഒരിക്കലും ഉദ്ധരിച്ചു വന്നിട്ടില്ല എന്താണ് ഈമാൻ മുജരിദ് തസ്ദീഖൽ കൽബ്. ഈമാൻ എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിൽ സത്യപ്പെടുത്തലാണ്, ഹൃദയത്തിൽ വിശ്വസിക്കലാണ് മാത്രമാണ് എന്നിവരാരും ഇവരിൽ നിന്ന് ആരും റിപ്പോർട്ട് ചെയ്തു വന്നിട്ടില്ല. ലാക്കിൻ ഹാസൽ കൗലു ഹക്കു അനി ജഹ്മ ബിൻ സഫ്വാൻ, എന്നാൽ ഇത്തരം ഒരു സംസാരം വന്നിട്ടുള്ളത് ജഹ്മ ബിൻ സഫ്വാൻ എന്നാണ്. ജഹ്മ ബിൻ സഫ്വാന്റെ പേരിലാണ് ജഹ്മിയവാദം ജഹ്മി ജഹ്മിവാദം വന്നിട്ടുള്ളത്. ആ വാദം ജഹ്മ ബിൻ സഫ്വാൻ കൊടുന്ന ആ വാദം സ്വീകരിച്ച ആളുകളാണ് ജഹ്മിയാക്കൾ എന്ന് പറയുന്നത്. ആ ജഹ്മിയാക്കളുടെ വാദത്തിൽപ്പെട്ടതാണ് ഇർജാവാദവും.
സക്കറു, അവർ അഹ്ലുസുന്നയുടെ ഉലമാക്കൾ പറഞ്ഞു, അന്നഹു കാല, ജഹ്മു ബിൻ സഫാൻ പറഞ്ഞു, വഹാഉലായി അന്നഹു കാല അൽ ഈമാൻ മുജരിദ് മാരിഫത്തിൽ കൽബ്. ജഹ്മു ബിൻ സഫാൻ എന്താ പറഞ്ഞത് എന്ന് ഉലമാക്കൾ പറയണേ. ജഹ്മു ബിൻ സഫാൻ പറഞ്ഞു അൽ ഈമാൻ മുജരിദ് മാരിഫത്തിൽ കൽബ്, ഈമാൻ എന്ന് പറഞ്ഞാൽ അത് കൽബിൽ അറിയുക മാത്രമാണ്. വഇല്ലം യഖറ ബിലിസാനിഹി, അത് നാവ് കൊണ്ട് ഉറപ്പിച്ചില്ലെങ്കിലും. വസ്തദ്ദ നകീറം ലിസാലിക വഹീന അത്ലഖ വകീ ബിൻ ജവാ ജറാഹ് വഅഹ്മദ് ബിൻ ഹംബൽ വഗൈരിമാ കഫറ മൻ ഖാല സാലിക്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇത് ഈ ജഹ്മു ബിൻ സഫാന്റെ ഈ വാദം ഈമാൻ എന്ന് പറഞ്ഞാൽ അത് തസ്ദീഖിൽ കൽബ് മാത്രമാണ്, ഹൃദയത്തിൽ സത്യപ്പെടത്തിൽ മാത്രമാണ്, അത് നാവ് കൊണ്ട് ഉറപ്പിച്ച് പറയണം എന്നില്ല എന്നതിനെ വസ്തത്ത നക്കീറഹും ലിസാലിക്, അതിനെ ഉലമാക്കൾ അതിനെതിരെ സ്ട്രോങ് ആയിട്ട് അതിനെ നിഷേധിച്ചിട്ടുണ്ട്. അഹമ്മദ് ബിൻ ഹംബലും അദ്ദേഹത്തെ പോലുള്ള മറ്റാളുകളും കഫറ മൻ കാല സാലിക, അത് പറഞ്ഞ ആളുകളെ തക്ഫീർ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കണം, അഹമ്മദ് ബിൻ ഹംബലും മറ്റ് ഉലമാക്കളുമെല്ലാം ഇത്തരം വാദം പറഞ്ഞ ആളുകൾ അവർ കാഫിറുകളാണ് എന്ന നിലപാടെടുത്തിട്ടുണ്ട്. അത് വ്യക്തിപരമായി ഇത് ഇവർ ഈ വിഷയത്തിൽ ജഹമിയാക്കളിൽ വ്യക്തിപരമായി തക്ഫീർ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ കാര്യത്തിൽ ഒരു ഹുജ്ജത്ത് നോക്കേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. അത് യാതൊരു സംശയവും വേണ്ട. കാരണം മുഅ്മിനീങ്ങളായ ആളുകളിൽ വരുന്ന ഒരു ബിദ്അത്ത് വാദമാണ് ഇത്. ഇവർ ശിർക്ക് ഡയറക്റ്റ് സൃഷ്ടികളെ ആരാധിച്ചുകൊണ്ട് വന്നൊരു സംഭവമല്ല. ജഹമിയാക്കൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവർ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ ആളുകളുടെ ഇടയിൽ പിന്നെ കയറി വന്ന വാദങ്ങളാണ് ഈ ജഹമിയാ വാദങ്ങളും ഇർജാവാദങ്ങളെല്ലാം. അപ്പോൾ അഹമ്മദ് ബിൻ ഹംബൽ വഗൈരിമ കഫറ മൻ ഖാല സാലിക, അഹമ്മദ് ബിൻ ഹംബലും മറ്റുള്ളവരും ഇത് പറഞ്ഞ ആളുകളെ തക്ഫീർ ചെയ്തിട്ടുണ്ട്. ഫഇന്നഹു മിൻ അഖ്വാലിൽ ജഹ്മിയ വഖാലു ഇബ്ലീസ ഇന്ന ഫിർഔന വഇബ്ലീസ വഅബാ താലിബ വൽ യഹൂദ അംസാലി അറഫു ബി ഖലൂബി ജഹദു ബി അൽസിതി ഫൽ ഫഅൽ കാനു മുഅ്മിനീൻ. അപ്പോൾ ജഹ്മിയാക്കളുടെ വാദമായിരുന്നു എന്ത്? ഇത് തസ്ദീഖിൽ കൽബ് മാത്രം മതി, തസ്ദീഖിൽ കൽബ് മാത്രം മതി, നാവ് കൊണ്ട് ഉറപ്പിച്ച് പറയണം എന്നില്ല എന്ന വാദം ജഹ്മിയാക്കളുടെ വാദമാണ്. വഖാലു, അതിനെതിരായിക്കൊണ്ട് ഉലമാക്കൾ പറഞ്ഞു, വഖാലു ഉലമാക്കൾ പറഞ്ഞു, അഹ്ലുസുന്നയുടെ ഉലമാക്കൾ പറഞ്ഞു, ഇന്ന ഫിറഔന വ ഇബ്ലീസ വ അബാ താലിബ വൽ യഹൂദ അംസാലിം അറഫു ബി ഖുലൂബിഹിം വജഹദു ബി അൽസിനതിഹിം ഫഹൽ കാനു മുഅ്മിനീൻ. ഫിർഔനും ഇബ്ലീസും അബൂ താലിബും ജൂതന്മാരും അവരെ പോലുള്ള മറ്റുള്ളവരും അറഫു ബി കുലൂബിഹിം അറഫു ബി കുലൂബിഹിം, അവരെല്ലാവരും അവരുടെ ഹൃദയം കൊണ്ട് അള്ളാഹു ഇറക്കി തന്ന ഹക്കിനെ അറിഞ്ഞവരാണ്. ഖുർആനിലൂടെ ഇറക്കി തന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന റിസാലത്തും അതിലുള്ള അള്ളാഹു പറഞ്ഞ കാര്യങ്ങളും അതിനെ ഹൃദയം കൊണ്ട് അറിഞ്ഞവരാണ് ഇവരെല്ലാം. വജഹദു ബി അൽസിനതിഹിം, പക്ഷെ അവർ അവരുടെ നാവ് കൊണ്ട് അതിനെ നിഷേധിച്ചു. ഫഹൽ കാനു മുഅ്മിനീൻ, അവരൊക്കെ മുഅ്മിനീങ്ങളായോ എന്ന് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ ചോദിക്കുകയാണ്. ഹൃദയത്തിൽ ഈ ഇത് ശരിയാണ്, ഹൃദയത്തിൽ ഇതാണ് ശരി, ഇതറിഞ്ഞ് ഇത് സത്യമാണ് എന്ന് അംഗീകരിച്ചവരാണ് ഈ പറഞ്ഞ ആളുകളെല്ലാം. ഇബിലീസ് അംഗീകരിച്ചതല്ലേ? ഇബിലീസ് അള്ളാഹുവിന്റെ വഹദാനിയത്ത് അംഗീകരിച്ചവനല്ലേ? ഇബിലീസ് അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അംഗീകരിച്ചവനല്ലേ? ഇബിലീസ് അള്ളാഹുവിന് വേണ്ടി ആരാധനകൾ അർപ്പിച്ചിരുന്നവരല്ലേ?
ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, റബ്ബുൽ ആലമീന റബ്ബ റബ്ബുൽ ആലമീൻ അള്ളാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു എന്ന് ഇബ്ലീസ് പറയുന്നത് പറഞ്ഞു എന്ന് അള്ളാഹു ഖുർആനിൽ കൊടുത്തിട്ടുണ്ട്. ഇബ്ലീസ് അള്ളാഹുവിനെ അറിയാത്തവനാ? അള്ളാഹുവിന്റെ വഹ്ദാനിയത്തെ, അള്ളാഹുവിന്റെ തൗഹീദ് അംഗീകരിക്കാത്തവനാണ്? അല്ല. അതുപോലെ യഹൂദന്മാർ യഹൂദന്മാർ എന്താ പറഞ്ഞത്? അള്ളാഹു വല്ലദീന ആതൈനാമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും, വേദം കൊടുത്ത് നൽകപ്പെട്ടവർ അവർ റസൂലിനെ അറിയുന്നു, ഈ റിസാലത്തിനെ അറിയുന്നു, അള്ളാഹു ഇറക്കി തന്നെ സത്യത്തെ അറിയുന്നു. എങ്ങനെ? കമാ യഅരിഫൂന അബ്നാഅഹും, അവരുടെ സ്വന്തം മക്കളെ അറിയുന്ന പോലെ. സത്യം ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ സ്വന്തം മകനെ കണ്ട ഇവനാണ് എൻ്റെ മകൻ എന്ന് എങ്ങനെ തിരിച്ചറിയാം? അത്രയും വ്യക്തതയോടെ ഇതാണ് സത്യമെന്ന് അവർ തിരിച്ചറിയുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതാ. അപ്പൊ അബൂ താലിബ് ആവട്ടെ, യഹൂദന്മാരാവട്ടെ, അബൂ താലിബ് പറഞ്ഞില്ലേ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മുഹമ്മദ് നീ കൊണ്ടുവന്നതാണ് സത്യമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഇസ്ലാം സ്വീകരിക്കാൻ നിന്നപ്പോൾ അബൂ ജഹലും മറ്റുള്ളവരും യാ അബാ താലിബ്, നിങ്ങൾ നിങ്ങളുടെ പൂർവികന്മാരുടെ ദീനിനെ വെടിയുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ഈ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. അപ്പൊ അബൂ താലിബ് ഹൃദയത്തിൽ സത്യമാണെന്ന് അംഗീകരിച്ച ആളാണ്, പക്ഷെ നാവ് കൊണ്ടത് പറഞ്ഞില്ല, അതനുസരിച്ച് പ്രവർത്തില്ല പ്രവർത്തിച്ചില്ല. അബൂ താലിബ് മുസ്ലിമായില്ല, അബൂ താലിബ് മുസ്ലിം ആയിട്ടില്ല, അബൂ താലിബ് അബൂ താലിബ് കാഫിറായിട്ടാണ് മരിച്ചത്. അപ്പൊ ഹൃദയത്തിൽ ഒരു വിശ്വാസം കൊണ്ട് നടന്നുകൊണ്ട് സംസാരത്തിലും പ്രവർത്തനത്തിലും അതിനെതിരായി കൊണ്ട് നടക്കുക എന്നുള്ളത് പറഞ്ഞത് കുഫറാണ്, മതത്തിൽ നിന്ന് പുറത്തു പോകും. നമ്മുടെ നാട്ടിലെ കുബൂരി ചെയ്യുന്നത് ശിർക്കാണ്, പക്ഷെ അവനെ മുശ്രിക്കായി എന്ന് പറയാൻ പറ്റില്ല, അതനുസരിച്ച് അവനോട് പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന വ്യാജ സലഫി പ്രഭാഷകർ ശ്രദ്ധിക്കുക, നിങ്ങൾ പറയുന്നത് കുഫറാണ്. നിങ്ങൾ ഈ പറഞ്ഞത് കാരണം മതത്തിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് കുഫറാണ്, നിങ്ങളിത് കാരണം പുറത്തു പോയിട്ടുണ്ട്, തിരിച്ചു വരണം. ഇത് തമാശ പറയില്ല, ഇത് അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യം. നിങ്ങൾ ഈ പറയുന്നത് പച്ചയായ ഇർജാവാദം, ജഹമികളുടെ വാദമാണ്, ഇത് കുഫറാണ്. ഇത്തരം വാക്ക് പറഞ്ഞ ആളുകളെ ഇത്തരം വാക്ക് പറഞ്ഞ ആളുകളെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ആയിക്കോട്ടെ, പിന്നെ ഇബ്നു തൈമിയ എഴുതിയാണ്, അഹമ്മദ് ഇബ്നു ഹംബൽ മറ്റുള്ളവരെല്ലാം അവർ തക്ഫീർ ചെയ്തു, തക്ഫീർ മൻ കാലബി, അത് പറഞ്ഞ ആളുകളെ തക്ഫീർ ചെയ്തു എന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് കിതാബ് എന്നാണ് ഈ വായിക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ കിതാബുൽ ഈമാനുൽ ഔസത്ത് നിങ്ങൾ പോയി നോക്കിയാൽ കാണാൻ പറ്റും. വദക്കറു ഖൗലുല്ലാഹി തആല, അഹ്ലുസുന്നയുടെ ഉലമാക്കൾ അള്ളാഹുവിന്റെ ഈ ആയത്തുകൾ ഉദ്ധരിച്ച് പറഞ്ഞു, വജഹദു ബിഹ വസ്തൈക വജഹദു ബിഹ വസ്തൈകനത അൻഫുസും ദുൽമൻ വഉലുവ. ഈ പറഞ്ഞ അബൂ താലിബ്, ഫിർഔൻ, ഇബ്ലീസ് ഇവരെല്ലാവരും ഹൃദയത്തിൽ ഇത് സത്യമാണെന്ന് അംഗീകരിച്ചവരാണ്. പക്ഷെ നാവ് കൊണ്ട് അത് അംഗീകരിക്കാതെ നാവ് കൊണ്ട് അതിനെതിരെ സംസാരിക്കുകയും അള്ളാഹുവിനോട് നിഷേധ നിലപാട് കാണിക്കുകയും ചെയ്തു. അത് കാരണമായ കാരണമായിട്ടാണ് അവർ കുഫ കുഫാറുകളായത്. എന്നിട്ട് ഇത് ഹൃദയം കൊണ്ട് ഇവരെല്ലാവരും ഇത് അംഗീകരിച്ചവരാണ് എന്നുള്ളതിന് തെളിവ് ഖുർആനിൽ നിന്നും ഉലമാക്കൾ ഓതുകയാണ്. വജഹദു ബിഹാ വസ്തൈകനത അൻഫുസുഹും ദുൽമൻ വഉലുവ, സൂറത്ത് അൻ-നംലിലെ ആയത്ത്. ഇത് ഫിർഔന്റെ കൂട്ടരെ കുറിച്ച് അള്ളാഹു പറഞ്ഞതാണ്. മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ റിസാലത്തുമായി വന്നു, ഹക്കുമായി വന്നു. അപ്പൊ അവർക്ക് മൂസ ഫിർഔനിനോ അവന്റെ കൂട്ടർക്കും മനസ്സിലായി എന്ത്, ഇത് തന്നെയാണ് സത്യം, മൂസ അലൈഹിസ്സലാം കൊണ്ടുവന്നതാണ് സത്യം എന്ന് ദൃഢവിശ്വാസം ഉണ്ടായിരുന്ന ആളുകളാണ് ഫിർഔനും കൂട്ടരും. സഹോദരങ്ങളെ, ഇത് അള്ളാഹു പറഞ്ഞതാണ്, ഞാനോ നിങ്ങളോ ഉണ്ടാക്കിയതല്ല, സുബ്ഹാനഹു തആല പറഞ്ഞതാണിത്. വജഹദൂ ബിഹാ, അവരതിനെ നിഷേധിച്ചു. വസ്തൈകനത്ഹാ അൻഫുസഹും ദുൽമൻ ഉലുവ, അവരുടെ ഹൃദയം, അവരുടെ നഫ്സ്, നഫ്സിന് യക്കീൻ ഉണ്ടായിരുന്നു. മൂസാ നബി കൊണ്ടുവന്നതാണ് സത്യമെന്ന് അവരുടെ നഫ്സിന് യക്കീൻ ഉണ്ടായിട്ട് ഉണ്ടായിട്ട് പോലും ളുൽമ് കൊണ്ടും ഒലിവ് കൊണ്ടും, അതായത് അതിക്രമം കൊണ്ടും അവരുടെ തൻ പ്രമാണിത്വം കൊണ്ടും അവരുടെ തൻ ഔന്നിത്യം കൊണ്ടും അവർ സ്വയം ഔന്നിത്യം നടിച്ചത് കൊണ്ടും മറ്റുള്ളവരുടെ മേലെ ആ ദുൽമ്, ആ അതിക്രമം കൊണ്ടും അവരെന്ത് ചെയ്തു? അവരതിനെ നിഷേധിച്ചു. വജഹദു ബിഹ, അതിനെ നിഷേധിച്ചു. എന്ത് കാരണം? ഉൽമും ഒലുമും, അവരുടെ അതിക്രമം, അവരുടെ അസൂയ, അവരുടെ അഹങ്കാരം, അവരുടെ തൻ പ്രമാണിത്തം, അത് കാരണമായി നിഷേധിച്ചു. വസ്തൈക്കനത അൻഫുസും, എന്നാൽ അവരുടെ നഫ്സ് എന്തായിരുന്നു ഈ വിഷയത്തിൽ? നഫ്സിന് യഖീൻ ഉണ്ടായിരുന്നു മൂസാ നബി കൊണ്ടുവന്നതാണ് സത്യമെന്ന് എന്ന ആയത്ത് ഇവർ ഉദ്ധരിക്കുന്നു അഹ്ലുസുന്നയുടെ ഉലമാക്കൾ. അതേപോലെ മൂസാ നബി അലൈഹി ഇസ്ലാം ഫിർഔനോട് പറഞ്ഞതായിട്ട് ഖുർആനിൽ അള്ളാഹു കൊടുത്തത് കാണാം. ലഖദ് അലിംത മാ അൻസല ഹാഉലാഹി ഇല്ലാ റബ്ബുസ് സമാവാതി വൽ അർള ബസായിർ എന്ന് സൂറത്തുൽ ഇസ്രായിൽ കൊടുത്തത് കാണാം. അള്ളാഹു പറയുകയാണ്, മൂസാ നബി ഫിർഔനോട് പറഞ്ഞു, യാ ഫിർഔൻ ലഖദ് അലിംത, നിനക്കറിയാം, മാ അൻസല ഹാഉലാഹി ഇല്ലാ റബ്ബുസ് റബ്ബുസ് സമാവാതി വൽ അർള്, ഫിർഔനെ നിനക്കറിയാം ഇത് ഇറക്കി തന്നത് അള്ളാഹു ആണ്, റബ്ബുസ് സമാവാതി വൽ അർളായ അള്ളാഹു ആണ് ഇത് ഇറക്കി തന്നത് എന്ന് എന്ന കാര്യം നിനക്കറിയാം ഫിർഔനെ എന്ന് മൂസാ നബി ഫിർഔനോട് പറഞ്ഞതായിട്ട് അള്ളാഹു ഖുർആനിൽ കൊടുക്കുന്ന സൂറത്തുൽ ഇസ്രായിലുണ്ട്. ഇത്തരം ആയത്തുകളിൽ നിന്ന് വളരെ വ്യക്തമാണ് ഫിർഔൻ ഇത് ഹൃദയം കൊണ്ട് ഇതാണ് സത്യം എന്ന് മനസ്സിലാക്കിയ, അറിഞ്ഞ, ഉറപ്പിച്ച ആളാണ്. പക്ഷെ എന്നിട്ടും ഫിർഔൻ കാഫിറായി നരകത്തിന്റെ ഏഴാം തട്ടിൽ കിടക്കും. കാരണം എന്താ? നാവ് കൊണ്ട് അതിനെ നിഷേധിച്ചു, പ്രവർത്തനം കൊണ്ട് അതിനെ നിഷേധിച്ചു. അപ്പൊ സഹോദരങ്ങളെ, ഹൃദയത്തിൽ ഉണ്ടായ പോരെ, കുബൂരി മുശ്രിക്കാണ്, കുബൂരി ചെയ്യുന്നത് ശിർക്കാണ്, നമുക്ക് ഹൃദയത്തിലുണ്ടായ പോരെ, നമ്മളെ വിശ്വാസം അതല്ലേ, നമ്മളിപ്പോൾ അതനുസരിച്ച് സംസാരിക്കണോ, നമ്മളിപ്പോൾ അതനുസരിച്ച് പറയണോ എന്ന് പറയുന്ന വ്യാജന്മാർ ശ്രദ്ധിക്കുക. അത്തരം ആളുകളെ നിങ്ങൾ പേടിക്കുക, അവർ നിങ്ങളെ മതത്തിൽ നിന്ന് പുറത്താക്കും സഹോദരങ്ങളെ. അടുത്ത ആയത്ത് ഇതിന് തെളിവായിക്കൊണ്ട് ഉലമാക്കൾ ഉദ്ധരിക്കുന്നു, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഹും. നേരത്തെ നമ്മൾ ഓതിയ ആയത്താണ്. വേദം കൊടുത്തവർ, വേദം നൽകപ്പെട്ടവർ, അവർ ഈ ഖുർആനിനെ അതല്ലെങ്കിൽ റസൂലിനെ മനസ്സിലാക്കുന്നു എങ്ങനെ? കമാ യഅരിഫൂന അബ്നാഹും, അവരുടെ മക്കളെ അറിയുന്ന പോലെ. അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇതാണ് ഹക്ക് എന്ന്. വഖൗലുഹു തആല ഫഇന്നഹും ലാ യുകസ്സിബൂനക വലാകിന്ന ളാലിമീന ബിആയാതില്ലാഹി യജ്ഹദൂൻ എന്ന മറ്റായത്തുകൾ. അതിനുശേഷം അവർ പറയാം, വഖാലു ഇബ്ലീസ് ലം യുകസിബ് ഖബറൻ വലം യജ്ഹദ് ഫഇന്നല്ലാഹ അമറഹു ബിലാ റസൂൽ വലാകിൻ അസാ വസ്തക്ബറ ഫകാന കാഫിറൻ മിൻ ഗൈരി തക്ദീബി ഫിൽ ബാത്തിൻ. ഇതില് പിന്നെ അദ്ദേഹം ഉലമാക്കൾ പറയുകയാണ്, വഖാലു ഇബ്ലീസ് ലം യുകസിബ് ഖബറൻ, ഇബ്ലീസ് ഒരിക്കലും പിന്നെ അള്ളാഹു പറഞ്ഞത് കളവാക്കിയിട്ടില്ല.
വലം യജ്ഹദ്, അതിനെ നിഷേധിച്ചിട്ടില്ല. ഫഇന്ന അല്ലാഹ അമറ ബിലാ റസൂൽ, അള്ളാഹു ഒരു റസൂലില്ലാതെ ഫിർഔനോട് കൽപ്പിച്ചു. വലാകിൻ, പക്ഷേ ഫിർഔൻ എന്ത് ചെയ്തു? അസ വസ്തക്ബറ, അവൻ അതിനെ അനുസരിച്ചില്ല. വസ്തക്ബറ, അഹങ്കരിച്ചു. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചില്ല, അഹങ്കരിച്ചു. ഫിർഔൻ അത്ര ചെയ്തുള്ളൂ. ഫിർഔൻ അള്ളാഹു പറഞ്ഞത് കളവാണെന്നോ അള്ളാഹു കളവാണെന്നോ സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ തൗഹീദ് നിഷേധിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹു ഒരു കാര്യം അവനോട് കൽപ്പിച്ചു. ഫിർഔൻ എന്ത് ചെയ്തു? ആ കൽപ്പന വന്നപ്പോൾ അസ വസ്തക്ബറ, അവൻ അതിനെ നിരസിച്ചു, അവൻ ചെയ്തില്ല, അനുസരിച്ചില്ല. വസ്തക്ബറ അഹങ്കരിച്ചു, അഹങ്കരിച്ചു, അനുസരിച്ചില്ല. ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, അനുസരിച്ചില്ല, അഹങ്കാരം കൊണ്ട് അനുസരിച്ചില്ല, അസൂയ കൊണ്ട് അഹങ്കരി അനുസരിച്ചില്ല. ഫകാന കാഫിറ മിൻ ഗൈരി തക്ദീബിൻ ഫിൽ ബാത്തിൻ, അത് കാരണമായി ഫിർഔൻ എന്തായി? കാഫിറായി. മിൻ ഗൈരി തക്ദീബിൻ ഫിൽ ബാത്തിൻ, ഹൃദയത്തിൽ അതിനെ നിഷേധിക്കാതിരുന്നിട്ട് കൂടി, ഹൃദയത്തിൽ നിഷേധിക്കാതിരുന്നിട്ട് കൂടി അള്ളാഹുവിൻ്റെ കൽപ്പനയെ നിരസിക്കുകയും അതിനനുസരിക്കാതിരിക്കുകയും അതിനോട് അഹങ്കാരം കാണിച്ചതും കാരണമായിട്ട് ഫകാന കാഫിറൻ, ഇബ്ലീസ് കാഫിറായി മാറി. ഇബ്ലീസ് ഹൃദയത്തിൽ അതിനെ നിഷേധിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ സഹോദരങ്ങളെ, ഇത് ശ്രദ്ധിക്കണം. ഒരാൾ കാഫിറാക കാഫിറാകുക എന്ന് പറയുന്നത് ഇത് ഹൃദയത്തിൽ വിശ്വാസം കൊണ്ട് മാത്രമല്ല, നാവ് കൊണ്ടും പ്രവർത്തനം കൊണ്ടൊക്കെ മനുഷ്യന്മാരെ കാഫിറാകും. ഇതൊക്കെ മൂന്നും ഇന്റർ റിലേറ്റഡ് ആണ്. ഖൗലും ബിൽ ലിസാനി വഇതിഖാദിൽ ഖൽബ് അമലും ബിൽ ജബാരിഹ്, ഇതൊക്കെ ഒരുമിച്ചായിരിക്കണം. ഇത് മൂന്നും ശരിയാവണം. പ്രവർത്തനവും സംസാരവും വിശ്വാസമൊക്കെ ഒന്നായിരിക്കണം. അതാണ് അഹ്ലുസുന്നയുടെ നിലപാട്. അതില്ല, ഏതെങ്കിലും ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ആൾ പുറത്തു പോകും, മതത്തിൽ നിന്ന് പുറത്തു പോകും. മുസ്ലിമായി മുഅ്മിനായി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ മുർത്തത്തായി പുറത്തു പോകും. അങ്ങനെ പല ആളുകളും ഓൾറെഡി പുറത്ത് പോയിട്ടുണ്ടാവും, വലിയ ഇല്ല. ഇപ്പൊ ആള് പുറത്തു പോയിട്ടുണ്ടോ ഇല്ല എന്നിപ്പോ തപ്പി നോക്കാൻ നമുക്ക് പറ്റാത്ത പറ്റാത്തതുകൊണ്ട് നമുക്കത് പറയാനും വ്യക്തിപരമായി പറയാൻ പറ്റില്ല. പക്ഷെ ഈ വിഷയത്തിൽ ഇതാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കുഫറാണ്, ശ്രദ്ധിക്കണം. മുവഹിദുകളായ സലഫികളായ മുസ്ലിമീങ്ങൾ ഇത് ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഇത് അള്ളാഹു അമൽ കൊണ്ട്, അള്ളാഹു വിശ്വാസം കൊണ്ട് മാത്രമൊന്നല്ല ആളുകളെ കാഫിറായി പറഞ്ഞിട്ടുള്ളത്. യാ അയ്യുഹല്ലസീന കഫറു ലാ തഅതസിറുൽ യൗം ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. ഹേ കാഫിറുകളെ, ലാ തഅതസിറുൽ യൗം, നിങ്ങളെന്ന് ഒരു ഒഴികഴിവും പറയണ്ട, നിങ്ങൾക്കിന്ന് ഒരു ഉദ്റുമില്ല. ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനാണ്, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിനാണ് നിങ്ങൾക്കിന്ന് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരെ ശിക്ഷിക്കുമ്പോൾ അള്ളാഹു പറയുന്ന കാര്യമാണിത്. അപ്പൊ അവിടെ എന്താ പറയുക? നിങ്ങൾ വിശ്വസിച്ചത് കാരണമാണോ നിങ്ങളെ ശിക്ഷിക്കുന്നതാണ്? നിങ്ങളുടെ വിശ്വാസം ഇന്നതാ, വിശ്വാസം തെറ്റിയാലും ശിക്ഷ കിട്ടും. അവിടെ അള്ളാഹു പ്രത്യക്ഷമായി അള്ളാഹു പറയണത് ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അപ്പൊ പ്രവർത്തനം അത് വലിയ വലിയ കാര്യമാണ് സുഹൃത്ത് സുഹൃത്തുക്കളെ. വിശ്വാസം അങ്ങനെ ആയാൽ മതി, പ്രവർത്തനവും സംസാരമൊക്കെ ഇങ്ങനെയൊക്കെ വേണോ? അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ബഹുസ്വര സമൂഹത്തിൽ നടക്കുമോ? രാഷ്ട്രീയപരമായോ സംഘടനാപരമായോ മുസ്ലിം സമൂഹം എന്ന നില നിലയിലോ നമ്മൾ ഒറ്റച്ച് ഒന്നിച്ച് നിൽക്കേണ്ട കാലമല്ലേ? ശത്രു അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ കുബൂരുകളടക്കം കൂടി ഒരുമിച്ച് നിന്ന് മുശ്രിക്കിനെ മുസ്ലിമാക്കി അകത്ത് കയറ്റി മുർത്തദ്ദായി പോകുന്നത്, മുർത്തദ്ദാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ഷെയ്ത്താന്റെ കയ്യാളുകൾ, സലഫികളെന്ന് വാദിച്ചുകൊണ്ട് വ്യാജ സലഫികളായി സലഫികളുടെ ഇടയിൽ കയറി കൂടി ഇത്തരം ബിദഈ വാദങ്ങൾ, കുഫ്ർ വാദങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ. സഹോദരങ്ങൾ, ഇത് ഞാൻ വായിച്ചത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ കിതാബിൽ നിന്നാണ്. ഇത് നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ കാണാൻ പറ്റും. ജഹ്മി ഈ ഇത്തരം വാദം ഇത് കുഫ്രാണ്. ഇത് പറഞ്ഞ ആളുകളെ അഹ്ലുസുന്നയുടെ ഉലമാക്കൾ ഇമാമിങ്ങളൊക്കെ തക്ഫീർ ചെയ്തിട്ടുണ്ട്. അതാണ് അദ്ദേഹം എഴുതിയത്, തക്ഫീർ മൻകാല ബിഹി എന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ എഴുതിയിട്ടുള്ളത്. ഇത് ശ്രദ്ധിക്കുക. ഹാദാ വല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലം വബാരിക അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.